സർക്കുലറിൽ ഇളവ് വരുത്തി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രിയും ആയുള്ള യൂണിയനുകളുടെ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. നാളെ മുതൽ ടെസ്റ്റുകൾ പുനരാരംഭിക്കും. അതേസമയം ചർച്ചയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്ന് സി ഐ ടി യു പ്രതികരിച്ചു.
ഈ ക്ലച്ച് രണ്ടു വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല. തൽക്കാലം അത് സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാവുന്നതാണ്. ടെസ്റ്റിന് ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിന് വളരെ കുഴപ്പം പിടിച്ച ആളാണെങ്കിൽ കുഴപ്പം കാണിച്ചാൽ പെട്ടെന്ന് എം ഇ ഡി ഉദ്യോഗസ്ഥന് വണ്ടി ചവിട്ടി നിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൽക്കാലം അത് അനുവദിക്കുകയാണ്.
സർക്കുലറിൽ ഇളവുകൾ വരുത്തിയതോടെയാണ് പതിനഞ്ച് ദിവസങ്ങളായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തിവന്ന സമരം പിൻവലിക്കാൻ തീരുമാനമായത്. ഗതാഗത മന്ത്രിയുമായുള്ള ചർച്ചയിലാണ് സമരം ഒത്തുതീർപ്പായത്. സർക്കുലർ പിൻവലിക്കില്ലെന്ന് വ്യക്തമാക്കിയ ഗതാഗത മന്ത്രി ഇളവുകൾ നിശ്ചയിക്കുകയായിരുന്നു. ടെസ്റ്റ് വാഹനങ്ങളുടെ പഴക്കം പതിനഞ്ച് വർഷത്തിൽ നിന്ന് പതിനെട്ട് വർഷമാക്കി ഉയർത്തി. എച്ചെടുത്തതിനു ശേഷം റോഡ് ടെസ്റ്റ് എന്ന രീതി തുടരും. രണ്ടു വശത്തും ക്ലച്ചും ബ്രേക്കും വരുന്ന വാഹനങ്ങൾ തുടർന്നും ഉപയോഗിക്കാം. ടെസ്റ്റ് നടത്തുമ്പോൾ ക്യാമറ വേണമെന്ന നിബന്ധന ചർച്ചയിൽ അംഗീകരിച്ചു. ക്യാമറ പക്ഷേ മോട്ടോർ വാഹന വകുപ്പ് തന്നെ ഘടിപ്പിക്കും.
ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെന്റ് ഉണ്ടായി എന്നൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വയ്ക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു. അതവർ അംഗീകരിക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട, ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു, അവരെ കൊണ്ട് വാങ്ങി വെപ്പിക്കുന്നത് ശരിയല്ല. ടെസ്റ്റ് നടക്കുമ്പോൾ, ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല, ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പല സ്ഥലങ്ങളിലും പല തുകയാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന്. ഇത് ഏകോപിപ്പിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കുമെന്നും കൃത്യമായിട്ടൊരു ഫീസ് നിശ്ചയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ചർച്ചയിൽ പൂർണ്ണ തൃപ്തരല്ലെന്ന് സി ഐ ടി യു വ്യക്തമാക്കി.
ഇന്ന് ഗതാഗത മന്ത്രി ചർച്ചയിൽ രണ്ട് നിർദ്ദേശങ്ങൾ വച്ചു. ഇത് ആ സർക്കുലറിലില്ലാത്ത ഒന്ന്, നമ്മൾ നിരവധി സമരം ചെയ്ത ഇൻസ്ട്രക്ടർ, ഫുൾ ടൈം ഇൻസ്ട്രക്ടർ എന്ന ആള് Driving Test നടത്തണമെന്ന്, അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. മോട്ടോർ വാഹന വകുപ്പ് ഏർപ്പെടുത്തുന്ന വാഹനങ്ങളിൽ Driving Test നടത്തണമെന്നുള്ള മന്ത്രിയുടെ നിർദ്ദേശവും സി ഐ ടിയുവിന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പഠിക്കുന്ന വണ്ടിയിൽ ടെസ്റ്റിന് കയറിയാലേ പിള്ളേർക്ക് പഠിക്കാൻ എളുപ്പമുള്ളൂ, ടെസ്റ്റിന് പാസ്സാവാൻ എളുപ്പമുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ തീരു സർക്കുലറായി വന്നു കഴിയുമ്പോൾ അതിന്റെ തീരുമാനങ്ങൾ പറയാം.
കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തുടങ്ങുമെന്ന് മന്ത്രി പറഞ്ഞു. സർക്കുലറിൽ ഇളവുകൾ വരുത്തിയതോടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നാളെ മുതൽ പുനരാരംഭിക്കാനാണ് തീരുമാനം. സമരത്തെ തുടർന്ന് ദിവസങ്ങളായി ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള ലേണേഴ്സ് ടെസ്റ്റും ഗ്രൗണ്ട് ടെസ്റ്റും മുടങ്ങിക്കിടക്കുകയായിരുന്നു. Kerala Vision News, Thiruvananthapuram.